കോൺഫിഡൻസ്, ഈ കോൺഫിഡൻസ് ഇല്ലായ്മ പലപ്പോഴും നമ്മളെ പിന്നോട്ട് കൊണ്ടുപോകും, അത് ഉറപ്പ് കാര്യമാണ്. ഒരുപക്ഷെ ഞാൻ എൻ്റെ ഈ വീഡിയോ ഞാൻ ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം അവർ ഈ വീഡിയോ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് മനസ്സിലാവും ഇതെന്നെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത വീഡിയോ ആണ്. കാരണം നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി, എൻ്റെ ഫ്രണ്ടാണ്, നന്നായിട്ട് പഠിക്കും, നല്ല മാർക്കോടുകൂടി പാസ്സായതാണ്. പ്ലസ് ടുവിന് സയൻസായിരുന്നു, പിന്നെ ഡിഗ്രിക്ക് ബോട്ടണി ആയിരുന്നു. അങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടി ഇപ്പം വിവാഹമൊക്കെ കഴിഞ്ഞ് രണ്ട് പിള്ളേരുമൊക്കെ ആയിട്ട് ഇരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ഇവിടെ ഞാൻ പോകുന്നിടത്ത് പ്ലസ് ടുവിന് ഒരുപാട് പേര് അങ്ങനെ തിരക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്ത്, അപ്പോൾ ഇങ്ങനെ സാറിനോട് സംസാരിച്ചപ്പം ഒരാളെ കൂടെ വെക്കാമെന്നുള്ള രീതിയിലേക്ക് വരുവാണെങ്കിൽ കുട്ടികൾ കൂടുതൽ ഉണ്ടാകുവാണെങ്കിൽ നല്ലതായിരുന്നു എന്നിങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ ഓർത്ത്, ഞാൻ ഈ കുട്ടിയുടെ ഇവളുടെ കാര്യം ഓർത്തു. ഞാൻ മെസ്സേജ് അയച്ചപ്പോഴേ പറഞ്ഞു അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം പേടിയാണ്, ഒന്നാമത്തെ കാര്യം ഇത്ര നാളായിട്ട് പഠിപ്പിക്കുന്നില്ല എന്നുള്ളത്, പിന്നെ ഞാൻ പഠിപ്പിച്ചാൽ ശരിയാകുമോ എന്നുള്ളത്. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ഡിഗ്രി പഠിക്കുന്ന അല്ലെങ്കിൽ പി ജിക്ക് പഠിക്കുന്ന ആൾക്ക് മലയാളത്തിൻ്റെ ഇന്ന ഒരു ഭാഗം പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പഠിപ്പിക്കാൻ തയ്യാറാകും. കാരണം അതെൻ്റെ കോൺഫിഡൻസിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ എൻ്റെ അടുക്ക ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ, ഇപ്പം എൻ്റെ അടുക്ക ഒത്തിരി പേര് പിന്നെ പിന്നെ ലൈവിലൊക്കെ വന്നിട്ട് അപ്പോഴും ഞാൻ പാടാറുണ്ട് ഇടയ്ക്കൊക്കെ, കുഞ്ഞിനോ കുഞ്ഞിനോട് ചേർന്ന് ഞങ്ങൾ രണ്ടും കൂടെ പാടാറുണ്ട്. അതിലൊന്നും വലിയ കാര്യമായിട്ട് പ്രത്യേകിച്ചൊരു നല്ലൊരു കവിത ചൊല്ലെന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ആ രീതിയിൽ ചൊല്ലാൻ എനിക്ക് ചിലപ്പം പറ്റത്തില്ല. അപ്പം ഞാൻ പിന്നത്തേക്ക് മാറ്റി വയ്ക്കും. ഇല്ല എന്നോട് അങ്ങനെ ചെയ്യാമെന്ന്. ഇപ്പം ഓണത്തിന് തിരുവാതിര, ടീച്ചർമാരുടെ തിരുവാതിര, അപ്പം നമ്മൾ കുട്ടികളുടെ ഓരോ പരിപാടി ചോദിക്കുമ്പോൾ അവർക്ക് ആർക്കും വയ്യ. അപ്പോൾ നമ്മളെ ഒന്ന് കളിയാക്കാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിയിൽ ടീച്ചർമാരുടെ തിരുവാതിര നമ്മൾ ശരി സമ്മതിച്ച് കുഴപ്പമില്ല ഞങ്ങൾ ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്തു. തെറ്റുമോ ഇല്ലയോ അല്ലെങ്കിൽ വലിയ സ്റ്റൈലിൽ കളിച്ചോ ഇല്ലയോ എന്നല്ല, ചെയ്യും എന്നേ ഉള്ളൂ. അപ്പം നമ്മളുടെ കോൺഫിഡൻസ് എപ്പോഴും നമ്മളെ മുന്നിൽ തന്നെ ഇങ്ങനെ നിൽക്കേണ്ടവരാണ്, നമുക്കൊപ്പം നിൽക്കേണ്ട, നമ്മുടെ കോൺഫിഡൻസ് നമ്മുടെ മുന്നിലേക്ക് പോകണം. നമ്മുടെ കോൺഫിഡൻസ് നമ്മുടെ മുന്നിൽ നമ്മളെ മുന്നിലേക്ക് നയിക്കുന്ന ഒരു ഘടകമാണ്. അവിടെ ഒരു മടി അല്ലെങ്കിൽ ശരിയാവുമോ ഇല്ലയോ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കൊന്നും നേടാൻ പറ്റില്ല. ഇന്ന് എന്താ പറയുക, വലിയ നിലയിലിരിക്കുന്ന പലരും മടിച്ചു നിന്നിരുന്നെങ്കിൽ ഈ ഒരു നിലയിലെത്തത്തില്ലായിരുന്നു. പലരും ഉയർന്ന നിലയിലെത്തേണ്ടവർ കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ട് പുറകോട്ട് പോയിട്ടുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ അവർക്ക് അവരെ തന്നെ വിശ്വാസമില്ല.
ഞാനപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞു, നമുക്ക് നമുക്ക് റെഫർ ചെയ്യാം. അപ്പം നാളെ എന്ത് പഠിപ്പിക്കണം എന്നുള്ള കാര്യം നമ്മൾ ഇന്നേ നമ്മൾ മനസ്സിലാക്കി പഠിച്ചിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷൻ്റെയും കാര്യമില്ല. എടു പിന്നെ എന്തെങ്കിലും ഒരു ഡൗട്ടുണ്ടെങ്കിൽ നമുക്ക് സാറിനോട് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടും പുള്ളിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് മടി, അല്ലെങ്കിൽ തന്നെ ഒരു വിശ്വാസക്കുറവ്, നമുക്ക് ശരിയാവില്ല, നമുക്കറിയത്തില്ല, ഒന്നുമില്ല അറിയാൻ. അപ്പം ഞാൻ ആദ്യ സമയത്ത് ഫിസിക്സ് കുറച്ച് ഞാൻ എടുത്തായിരുന്നു ടീച്ചറില്ലാത്ത സമയത്ത്. പിന്നെ ഫിസിക്സിന് ടീ ആ ടീച്ചറായി കഴിഞ്ഞപ്പം ടീച്ചറൊക്കെ, കാരണം നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഫിസിക്സ്, ഞാനിപ്പം ഫിസിക്സ് കെമിസ്ട്രി ബയോളജിയൊക്കെ എന്ന് വെച്ചാൽ പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പം പത്ത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചിട്ടുള്ള വിഷയങ്ങളും എനിക്കിഷ്ടമുള്ള വിഷയങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. പക്ഷേ അവരോട് ഫിസിക്സും കെമിസ്ട്രിയും ഞാൻ എടുക്ക്, എനിക്ക് എടുക്കാമെന്ന് ചോദിച്ചാൽ ഞാൻ എടുക്കും. കാരണം നമ്മൾ പത്ത് വരെ പഠിച്ചതാണ്. പിന്നെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുമ്പം തെറ്റാത്ത രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. തെറ്റ് പഠിപ്പിക്കല്ല്, അറിയില്ലെങ്കിൽ നമുക്കറിയില്ലെന്ന് പറയാം, ഓപ്ഷനുണ്ട്. പക്ഷേ ഒരിക്കലും തെറ്റായിട്ടുള്ളത് പറഞ്ഞു കൊടുക്കരുതെന്നുള്ള വിശ്വാസമായിട്ടിരുന്ന ഒരു പ്രശ്നവുമില്ല. അപ്പം ഇത്തരത്തിൽ അയ്യോ ഞാനത് ചെയ്താൽ ശരിയാവുമോ, എനിക്കത് പറ്റുമോ, അങ്ങനെ ചെയ്യാമോ, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്കൊരു വലിയൊരു പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങുമോ, ലക്ഷങ്ങൾ ചിലവാക്കണം, അല്ലെങ്കിൽ കോടികൾ മുടക്കണ്ടേ, അപ്പോഴൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ആലോചിക്കാം, ദൈവമേ ഒരു നിമിഷം നമുക്ക് ആലോചിക്കാം ഒന്നുകൂടി. പക്ഷേ ഇത് നമ്മൾ പഠിച്ച കാര്യം ഒരു ക്ലാസ് എടുക്കാൻ ഉള്ള കാര്യമാണ്. ആ കൊച്ച് നേരത്തെ വീട്ടിലൊക്കെ വെച്ച് ഇച്ചിരിയൊക്കെ ട്യൂഷനൊക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട് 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 അന്ന് ഒന്ന് കുറച്ച് പിള്ളേർക്കൊക്കെ വീട്ടിലൊക്കെ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. ഒത്തിരി നാളൊന്നും എടുത്തില്ലെങ്കിലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മതി. അതൊക്കെ കൊച്ച് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, എനിക്കറിയാവുന്നതാണ്. അപ്പം എന്തോ പിന്നോട്ട് നീക്കി നിർത്തുകയാണ്. അപ്പം മറ്റൊരു ജോലിയെക്കാട്ടിലും കുറച്ചുകൂടെ നമുക്ക് വലിയ ഇതില്ലാത്ത നമ്മൾ കോൺഫിഡൻസോടു കൂടി നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അത് അവർക്കത് എന്തോ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നിർബന്ധിക്കാനില്ലല്ലോ. അപ്പം എനിക്ക് ഞാനിന്നത് പറയാമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓവർ കോൺഫിഡൻസും ആവില്ല, പക്ഷെ നമ്മളിൽ നിന്ന് കോൺഫിഡൻസ് അകന്നു പോവില്ല. നമ്മുടെ ഒരു ആത്മവിശ്വാസമാണ് നമ്മളുടെ വിജയത്തിൻ്റെ പ്രധാന ഒരു ഘടകമെന്ന് പറയുന്നത്. അപ്പം നമുക്കത് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളൊരാളോട് പറഞ്ഞു ഞാൻ ചെയ്യാം, അപ്പം നമ്മളെന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മളുടെ ആ ഭാഗം നമുക്ക് ചെയ്യാനുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കുക. അറിവോടുകൂടി ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഇന്ന് തന്നെ ഞാനിങ്ങനെ ഇങ്ങനെ വേറെ ക്ലാസ്സിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോൾ ടീച്ചർ ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചാൽ എന്താ അത്, നമ്മൾക്ക് ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് എത്ര ശതമാനം ടാക്സ് പിടിക്കും? ഞാൻ പറഞ്ഞു ഗവൺമെൻറ് ജോലി കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ടാക്സ് പിടിക്കുന്നതിനെക്കുറിച്ച് എന്താണ്, എത്ര ശതമാനം അങ്ങനെ ഒരു ടാക്സ്. പിന്നെ ഞാൻ പറയും, പഠി നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് ഗവൺമെൻറ് ജോലിക്കാരുടെ ഇത്ര ശതമാനം അവർ പിടിക്കുന്നുണ്ട്, പി എഫും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നിട്ട് പക്ഷേ ലാസ്റ്റ് അതിനെല്ലാം കൂടെ ചേർത്തൊരു തുക ലാസ്റ്റ് കിട്ടും നമ്മൾ പിരിഞ്ഞു പോകുന്ന സമയത്ത്. പിന്നെ നമുക്ക് വരുമാനത്തിനനുസരിച്ച് ടാക്സ് കൊടുക്കണം. നമ്മുടെ തൊഴിലിൻ്റെ ടാക്സ്, വരുമാനത്തിൻ്റെ ടാക്സ്, അങ്ങനെ ഓരോന്നിനും ഓരോരോ ടാക്സ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത്. എത്ര ശതമാനം എന്നുള്ളത് എനിക്ക് വ്യക്തമായില്ല. കാരണം നമുക്ക് ഓരോ ഓരോരുത്തരുടെ ജോലിക്കനുസരിച്ചും നമ്മുടെ വരുമാനത്തിനും അനുസരിച്ചാണ് ടാക്സ് പോകുന്നത്, ഇൻകം ടാക്സ് എന്നൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ അപ്പോൾ ശരി ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വായനയിലൂടെ അറിവിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന കുറേ എന്താണ് അറിവുകളുണ്ട്. അത് നമ്മൾ ഇങ്ങനെ അറിയുവാനുള്ള ആഗ്രഹവുമായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പം ഞാനെപ്പോഴും പറയുന്ന പോലെ എനിക്കറിയാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട് അല്ലേ? അതേപോലെ തന്നെ എല്ലാ മനുഷ്യർക്കും അറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അറിയാവുന്നത് എപ്പോഴും എന്താണ്, ശരിയായ രീതിയിൽ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം. ഒഴിഞ്ഞു മാറൽ ഒന്നിനും ഒരു പരിഹാരമല്ല. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ പുറകോട്ട് പുറകോട്ട് പോകത്തേ ഉള്ളൂ. ശരിയല്ലേ?